പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിത വിഷമങ്ങളിൽ നമ്മൾ തളരുമ്പോൾ വിളിക്കുന്നത് അമ്മേ എന്നാണ്. ജഗജ്ജനനിയായ അമ്മയുടെ മാഹാത്മ്യം പാടി പുകഴ്ത്തുന്ന ദേവീ ഭാഗവതം അർച്ചനയായി പാരായണം ചെയ്യാനാണ് ഞാനിതിലൂടെ ശ്രമിക്കുന്നത്. എല്ലാവരുടെയും പാദങ്ങളെ അമ്മയുടെ തൃപ്പാദങ്ങളിൽ കണ്ട് തൊഴുന്നു. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ശ്രീ ദുർഗാദേവിയൈ നമഃ. ശ്രീമദ്ദേവീ ഭാഗവത മാഹാത്മ്യം ഒന്നാം അധ്യായം. വിശ്വം സൃഷ്ടിച്ചു കാത്തങ്ങൊടുവിലതു ഹരിക്കാനുമാർ സർഗരക്ഷാ സംഹാരാകാരയാളാർക്കുലകമൊരു കളിപ്പാട്ട. ആരപ്പരാഖ്യ പശ്യന്തീ മധ്യമാഖ്യാ തദനു ഭഗവതീഖ്യാതയാ ബ്രഹ്മമുഖ്യന്മാർക്കും സംപൂജ്യവാക്കിൽ തെളിവൊടമരണം വൈഖരീ വർണ്ണരൂപ. നാരായണനെയും മർത്യോത്തമനാം നരനെയുമേ വാണിയേയും വ്യാസനെയും പണിഞ്ഞു ജയമോതിടാം. ഋഷികൾ പറഞ്ഞു: ഉള്ളം കവരുമാറേറെ പുണ്യസത്കഥ ചൊല്ലുവാൻ സൂത വാഴുക നീ നീണാൾ വ്യാസശിഷ്യ മഹാമതേ. പാപങ്ങൾ പോക്കും ശ്രീവിഷ്ണുചരിതം പുണ്യമദ്ഭുതം ഭക്തിപൂർവം കേട്ടു ഞങ്ങളവതാരവിശേഷവും ശിവസത്കഥയും ഭസ്മരുദ്രാക്ഷചരിതങ്ങളും തന്മഹാത്മ്യങ്ങളും സേതിഹാസം നീ ചൊന്നു കേട്ടുതേ. ഉത്തമോത്തമമായി മർത്യർക്കേതുമായാസമെന്നിയേ ഭുക്തിയും മുക്തിയും സിദ്ധികളും കലിയുഗത്തിലും നൽകും തത്വം കഥിച്ചാലുമതു കേൾക്കാൻ കൊതിക്കയാം കാൺമീല നിന്നെക്കാൾ മീതെയാരെയും ശങ്ക തീർക്കുവാൻ. സൂതൻ: ചോദ്യം നന്നായി മഹാന്മാരെ ചൊൽവൻ ലോകഹിതാർത്ഥമായി എല്ലാ ശാസ്ത്രത്തിലും വെച്ചു സാരമായുള്ളതിന്നു ഞാൻ. ദേവീ ഭാഗവതം നന്നായി കേൾക്കും നാൾ വരെ മാത്രമേ ഊറ്റം കൊള്ളുള്ളൂ തീർത്ഥങ്ങൾ പുരാണങ്ങൾ വ്രതങ്ങളും. ദേവീ ഭാഗവതാഖ്യം വെണ്മഴു കിട്ടും വരയ്ക്കുമേ പാപക്കാടിൻ കൊടുമുള്ളാൽ ക്ലേശം മർത്യർക്കു വന്നിടൂ.
ദേവീ ഭാഗവതോഷസിൻ നാളം നീളും വരയ്ക്കുമേ ദുർനിമിത്ത കൂരിരുട്ടു ബാധിക്കൂ മർത്യരാശിയെ. ഋഷികൾ: സൂത സൂത മഹാഭാഗ ചൊന്നാലും പണ്ഡിതോത്തമ, എമ്മട്ടിലാണപ്പുരാണം കേൾക്കേണ്ടും വിധിയെന്തുവാൻ? എത്ര നാൾ കൊണ്ടു കേൾക്കേണം പൂജാക്രമവുമെന്തുവാൻ? ആരാർ മുമ്പതു കേട്ടേതേതഭീഷ്ടങ്ങളണഞ്ഞതും? സൂതൻ: പരാശരന്നു വിഷ്ണ്വംശമായിപ്പുരാ ദാശകന്യയിൽ പിറന്ന മുനി നാലാക്കി വേദം ശിഷ്യരോടോതിനാൻ. ഭ്രഷ്ടരും വ്രാത്യരും വേദാനർഹരും സ്ത്രീജനങ്ങളും ദുർബുദ്ധികളുമെവ്വണ്ണം ധർമ്മമെന്തെന്നറിഞ്ഞിടും. ഏവം ചിന്തിച്ചു ഭഗവാൻ ബാദരായണനാം ഋഷി പുരാണസംഹിതകളെയോർത്താൻ ധർമ്മം വിധിക്കുവാൻ. 18 പുരാണങ്ങൾ നിർമ്മിച്ചു ഭഗവാൻ മുനി പഠിപ്പിച്ചാനെന്നെയന്നാൾ ഭാരതാഖ്യാനവും തഥാ. അതിൽ ദേവീ ഭാഗവതം പുരാണം ഭോഗമോക്ഷദം ഓതിക്കൊടുത്താൻ ജനമേജയനു മുനിതാൻ സ്വയം. പണ്ടച്ഛനാം പരീക്ഷിത്തു തക്ഷകാഹി കടിച്ചുടൻ മരിക്കയാൽ തദ്ഗതിയെയോർത്തു നാളൊമ്പതാൽ നൃപൻ. കേട്ടാൻ വ്യാസമുഖത്താരിൽ നിന്നും ഭാഗവതം ശുഭം വിധിപോലേവമമ്മൂലോകേശിയെ പൂജ ചെയ്തുതാൻ. നവാഹയജ്ഞം മുഴുമിച്ചിടവേ ദിവ്യരൂപനായി പരീക്ഷിത്താം നൃപൻ ദേവീസാലോക്യം പൂണ്ടു തൽക്ഷണം. പിതാവിൻ ദിവ്യഗതിയെ കണ്ടുടൻ ജനമേജയൻ വ്യാസർഷിയെ സമർച്ചിച്ചു പൂണ്ടാനുത്തമ നിർവൃതി. 18 പുരാണത്തിൽ വെച്ചുമെത്രയുമുത്തമം ദേവീ ഭാഗവതം തന്നെ ധർമ്മകാമാർത്ഥമോക്ഷദം. ദേവീ ഭാഗവതം ഭക്തിപൂർവമെന്നും ശ്രവിക്കുകിൽ ക്ഷിപ്രസിദ്ധി വരും സേവ്യമതുതാനെന്നുമാകയാൽ. നാളോ പാതിയതിൽ പാതി മുഹൂർത്തം ക്ഷണനേരമോ ഭക്തിയൊത്തിതു കേട്ടാലും വരാ ദുർഗതിയേതുമേ. യജ്ഞം തീർത്ഥം വ്രതം ദാനം മറ്റും കൊണ്ടെഴുമാഫലം ഒരിക്കലി ഭാഗവതം കേട്ടാലും നരനാർന്നിടും.
കൃതാദിയിൽ ധർമ്മമുണ്ടു പലതും കലിയിങ്കലോ പുരാണം കേൾക്കയെന്നല്ലാതില്ല മറ്റൊരു ധർമ്മവും. ധർമാചാരാദിയെല്ലാം വിട്ടൽപായുസ്സായ മർത്യനെ കലിയിൽ കരകേറ്റാനായി നിർമ്മിച്ചാൻ വ്യാസനിസ്സുധാ. അമൃതത്താലൊരാൾ മാത്രമജരാമരനാവുകിൽ ദേവീകഥാമൃതം ചേർക്കുമമർത്യത്വം കുലത്തിനും. ഇല്ലിതിൽ ദിനമാസാദി നിയമാവലിയൊന്നുമേ എന്നുമെന്നും നരന്മാർക്കിപ്പുരാണം സേവ്യമെപ്പോഴും. കന്നിയിൽ ധനുമാസത്തിൽ മീനത്തിൽ മിഥുനത്തിലും വിശേഷാൽ ഫലമുണ്ടാകും നവരാത്രികൾ നാലിലും. മറ്റെല്ലാ പുണ്യകർമ്മത്തിൽ വച്ചും മുന്തിയതാം ഫലം നവാഹയജ്ഞം മർത്യർക്കു നൽകുമെന്നതു നിശ്ചയം. വേദത്തെ നിന്ദിപ്പവർ മൂഢർ മിത്രദ്രോഹങ്ങളും പാപവുമാചരിപ്പോർ ദുർവൃത്തർ ഹിംസാരതർ നാസ്തികന്മാരേവർക്കുമീ യജ്ഞമണപ്പൂ ശുദ്ധി. പരസ്വദാരങ്ങളിലാർത്തിയുറ്റോർ ഗോദേവതാ ബ്രാഹ്മണഭക്തിയറ്റോർ വൻകന്മഷം പൂണ്ടവരും നവാഹയജ്ഞത്തിനാൽ നിർമ്മലരായി ഭവിക്കും. തീർത്ഥാടനം ഘോരതപോവ്രതങ്ങൾ ജപങ്ങൾ ദാനങ്ങൾ മഖങ്ങൾ കൊണ്ടും ഹോമാദി കൊണ്ടും ലഭിയാത്ത പുണ്യം നവാഹയജ്ഞം സുതരാമണപ്പൂ. ആഗംഗ കാശീ മധുരാഗയാദി സ്ഥലങ്ങളും നൈമിഷ പുഷ്കരങ്ങളും പെട്ടെന്നു ദേവീ മഖമെന്ന പോൽ സംശുദ്ധീകരിക്കില്ല ബാദര്യരണ്യവും. ഏവം ദേവീ ഭാഗവതം പുരാണം ശ്രേഷ്ഠമേതിലും ധർമാർത്ഥകാമമോക്ഷങ്ങൾക്കെല്ലാം ഉത്തമസാധനം. അശ്വിനത്തിൽ കന്നിരാശിയിങ്കൽ സൂര്യൻ ചരിക്കവേ ശുക്ലാഷ്ടമിക്കീ ഗ്രന്ഥത്തെ സ്വർണസിംഹാസനോപരി വിധിപൂർവം വെച്ചു പൂജിച്ചതു ഭക്തിപുരസ്സരം വിപ്രശ്രേഷ്ഠനേകിയെന്നാൽ സിദ്ധിക്കും ദേവി തൻ പദം.
ദേവീ ഭാഗവതത്തിങ്കലൊറ്റ ശ്ലോകം തദർത്ഥമോ ഭക്ത്യാ നിത്യം പഠിക്കുന്നോൻ ദേവീ പ്രീതിക്കു പാത്രമാം. മഹാമാരികളും ഭൂകമ്പാദിയും ദുർനിമിത്തവും ഘോരഭീതികളും പാടേ കേട്ടാൽ തന്നെ നശിച്ചു പോം. ബാലഗ്രഹകൃതം ഭീയും ഭൂതപ്രേതാദിഭീതിയും ദേവീ ഭാഗവതം കേട്ടാൽ തന്നെ ദൂരം പറന്നുപോം. ദേവീ ഭാഗവതം നിത്യം ഭക്തിയൊത്തു പഠിക്കയോ കേൾക്കയോ ചെയ്തിടും മർത്യൻ നേടുന്നു ചതുരർത്ഥവും. പ്രസേനനെ തേടി വൈകിപ്പോയ തൻ പ്രിയപുത്രനെ കൃഷ്ണനെ പൂണ്ടുമോദിച്ച വസുദേവനിതൊന്നിനാൽ ഭക്ത്യാ ശ്രീമദ്ഭാഗവതമിതു നിത്യം പഠിപ്പവൻ ഭക്ത്യാ കേൾപ്പവനും നേടും ഭുക്തിയും മുക്തിയും ധ്രുവം. അപുത്രൻ പുത്രവാനാവും ദരിദ്രൻ ധനവാനുമാം രോഗിക്കു രോഗവും മാറും ശ്രേഷ്ഠമാമിതു കേൾക്കുകിൽ. വന്ധ്യയാം നാരിയും കാകവന്ധ്യയും മൃതവത്സയും ഇപ്പുരാണം കേൾക്കുകിൽ നേടുമായുസ്സേറുന്ന പുത്രനെ. ഏതു ഗേഹത്തിലീ ഗ്രന്ഥം പൂജിക്കപ്പെടുമോ സദാ അഗേഹമങ്ങു വാഴ്വോർക്കു പുണ്യതീർത്ഥത്തൊടൊത്തിടും. അഷ്ടമിക്കോ നവമി നാളായിട്ടോ പതിനാങ്കിലോ പഠിക്കയോ കേൾക്കയോ ചെയ്താൽ സത്സിദ്ധിയാർന്നിടും. പഠിക്കിൽ വിപ്രൻ നിഗമജ്ഞമുഖ്യനാം ക്ഷത്രോദ്ഭവൻ മന്നിന്നു നാഥനായി വരും. വൈശ്യൻ മഹൈശ്വര്യ സമൃദ്ധിമാനാം ശൂദ്രൻ ശ്രവിക്കിൽ സ്വകുലത്തിൽ മുമ്പനാം. ശ്രീസ്കന്ദപുരാണത്തിൽ മാനസഖണ്ഡത്തിൽ ദേവീ ഭാഗവത മാഹാത്മ്യം ഒന്നാം അധ്യായമാണ് നമ്മൾ വായിച്ചിരിക്കുന്നത്. അമ്മേ നാരായണ.